Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻസിൽ ടു പീസ് സെറ്റുകൾ കാണാം. അപ്പോൾ ഇതെല്ലാം sixty by sixty cambric cotton running materials ആണ്. മീറ്റർ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതുപോലെ അതുപോലെ എത്ര മീറ്റർ എടുത്താലും സെവൻറ്റി റുപ്പീസ് മാത്രമേ ഷിപ്പിംഗ് ആകുന്നുള്ളൂ. പോസ്റ്റലായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും ടു പീസ് സെറ്റായിട്ട് വേണമെന്നുള്ളവർക്ക് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതല്ലെങ്കിൽ ടോപ്പിൻ്റെ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടും എടുക്കണമെന്ന് അങ്ങനെ ഒരു നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. ഇപ്പോൾ ചിലർക്ക് ടോപ്പ് മാത്രം മാറി മാറി സ്റ്റിച്ച് ചെയ്തിടാനാകും. അപ്പം അങ്ങനെ വേണ്ടവർക്ക് ഇതാ ഇതുപോലെ ടോപ്പിൻ്റെ മാത്രം സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളറ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ നേവി ബ്ലൂവിൽ വന്നിട്ടുള്ള കോമ്പിനേഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ദാ ഈ സ്ട്രൈപ്പ് ബോട്ടമായിട്ട് യൂസ് ചെയ്യാം. അടുത്തത് നേവി ബ്ലൂവിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റ് ഇതാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള പ്രിൻ്റ് ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ അജ്രക് കളക്ഷൻസ് ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതെല്ലാം നല്ല അടിപൊളി ക്യാമ്പ്രിക് കോട്ടൺ ആണ്. കളർ ഗ്യാരണ്ടി ഉണ്ട്, മെറ്റീരിയലും ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. യൂസ് ചെയ്താൽ നിങ്ങൾക്കത് ക്ലിയറായിട്ട് മനസ്സിലാകും. നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതും നേവി ബ്ലൂവിൽ വന്നിട്ടുള്ള കോമ്പിനേഷനാണ്. ബേസ് കളറ് നേവി ബ്ലൂ ആണ്. ഇതാണ് ബോട്ടം വരുന്നത്. അടുത്തത് അജ്രക് പ്രിൻ്റ് തന്നെയാണ്. ഇതിൻ്റെയും ബേസ് കളറ് നേവി ബ്ലൂ ആണ്. അപ്പം ഇതെല്ലാം ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടൺ റണ്ണിങ് മെറ്റീരിയലാണ്. നൈറ്റി, കുർത്തി എല്ലാം വിത്തൗട്ട് ലൈനിങ് തന്നെ ചെയ്യാം. ക്യാമ്പ്രിക് കോട്ടൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ ത്രെഡ് നല്ല സോഫ്റ്റൻ ചെയ്ത് നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടനാണ്. അടുത്തത് മെറൂൺ ബേസായിട്ട് വന്നിട്ടുള്ള കുറച്ച് കളർ ചാർട്ട് കാണാം. അപ്പം ഇതിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിൻ്റാണ്. മെറൂണാണ് ബേസ് കളറ്. അപ്പം ഇതാണ് ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പം ഇത് സെറ്റായിട്ട് വേണമെന്നുള്ളവർക്ക് സെറ്റായിട്ട് എടുക്കാം. അതല്ല ടോപ്പിൻ്റെ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അടുത്തത് ഇതിൻ്റെ പ്രിൻ്റ് ഇതുപോലൊരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം സെറ്റായിട്ട് യൂസ് ചെയ്യാം. എല്ലാം ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നയൻറ്റി നയൻ റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതാ അതുപോലെ തന്നെ അടുത്ത അജ്രക് പ്രിൻ്റ് ഇതാണ്. മെറൂണാണ് ബേസ് കളറ്. ഇത് യോക്കിൽ വെച്ച് പ്ലെയിൻ മെറ്റീരിയലിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അജ്രക് പ്രിൻറ്റുകളാണ് കേട്ടോ. കളർ ഗ്യാരണ്ടി ഉണ്ട്, അങ്ങനെ കളറൊന്നും പോകത്തില്ല. ക്യാമ്പ്രിക് കോട്ടൺ ആണ്. ദാ ഇതാണ് അടുത്തത് അജ്രക് പ്രിൻ്റാണ്. അപ്പം ഇത് ടോപ്പ് ബോട്ടം സെറ്റായിട്ടാണ് വരുന്നത്. എടുക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അടുത്തത് ഇതുപോലൊരു പ്രിൻ്റാണ്. അപ്പം ഇത് മാത്രം ടോപ്പിന് വേണമെന്നുള്ളവർക്ക് ദാ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അതെല്ലാം സെറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പം ഇത് മെറൂണാണ് ബേസ് കളർ വരുന്നത്. മീറ്റർ നയൻറ്റി നയൻ ആണ് റേറ്റ്. അപ്പോൾ ഒരു ഡിസൈൻ മിനിമം രണ്ട് അല്ലെങ്കിൽ രണ്ടര മീറ്റർ വെച്ച് അങ്ങനെ എത്ര മീറ്റർ എടുത്താലും സെവൻറ്റി റുപ്പീസ് മാത്രം എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അടുത്തത് ബ്ലാക്ക് ആണ് ബേസ് കളറ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. ഇതാണ് ഇതിൽ പ്രിൻ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പം ഇതിൽ ഇതാണ് ബോട്ടമായിട്ട് വരുന്നത്. ബ്ലാക്കാണ് ബേസ് കളറ്. അപ്പം ഇതിലേതാണ് വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഫ്രോക്ക് നൈറ്റി, ടോപ്പുകൾ, കുട്ടികൾക്ക് ഫ്രോക്കുകൾ, അതുപോലെ ഷർട്ട് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ക്യാമ്പ്രിക് കോട്ടൺ ആണ്. ക്യാമ്പ്രിക് കോട്ടൺ എന്ന് പറയുമ്പോൾ ഞാൻ എടുത്തെടുത്ത് പറയുന്നത് കോട്ടൺ പല ടൈപ്പുണ്ട്. അപ്പോൾ നല്ല കോട്ടൺ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ സിക്സ്റ്റി ബൈ സിക്സ്റ്റി ത്രെഡ് കൗണ്ടിലാണ്. അപ്പോൾ ക്യാമ്പ്രിക് കോട്ടണിൽ ഈ ത്രെഡ് ഒന്നും കൂടെ സോഫ്റ്റൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ മെറ്റീരിയൽ നല്ല സോഫ്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ കിടന്നോളും. അടുത്തത് ഇതാണ് ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ ബേസ് കളറ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇപ്പോൾ സെറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതടുത്തത് അജ്രക് പ്രിൻ്റാണ്. ബേസ് കളറ് ബ്ലാക്ക് ആണ്. ഇതാണ് ഇതിൽ പ്രിൻ്റ് വരുന്നത്. ഇതിൽ ബോട്ടമായിട്ട് ദാ ഈ സ്ട്രൈപ്പാണ് വരുന്നത്. ഇത് രണ്ടുമാണ് വേണ്ടതെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. അടുത്തത് ദാ ഇതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇത് മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല ടോപ്പ് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ ഇപ്പോൾ ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ട് മീറ്റർ അത്ര മതിയാകും. കാരണം ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അടുത്തത് റെഡാണ് ബേസ് കളറ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. അപ്പം ഇതാണ് ഇതിൽ ബോട്ടം വരുന്നത്. അപ്പം ഇത് രണ്ടുമാണ് വേണ്ടതെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. ഇതടുത്തത് അജ്രക് പ്രിൻറ്റിൽ ഇതുപോലെ ഒരു പ്രിൻ്റാണ്. വെറൈറ്റി ആയിട്ടുള്ള അജ്രക് പ്രിൻറ്റുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അതും ക്യാമ്പ്രിക് കോട്ടണിലാണ്. അപ്പോൾ ധൈര്യമായിട്ടും വാങ്ങാം. നല്ല ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ബോട്ടം വരുന്നത്. ഫ്രോക്ക് നൈറ്റിയൊക്കെ ഇത് ഉപയോഗിച്ച് ചെയ്താൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് മൂവിങ് ആണ് ഫ്രോക്ക് നൈറ്റീസ്. അതുപോലെ ടോപ്പുകളൊക്കെ അപ്പോൾ വീട്ടിനകത്തും പുറത്തുമൊക്കെ ഇടുന്നവരെ എണ്ണം കൂടി കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ തരം മെറ്റീരിയലിന് നല്ല ഡിമാൻഡാണ്. അപ്പോൾ നല്ല സമ്മർ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റിയ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സെറ്റായിട്ട് വരുന്നത്. അടുത്തത് ദാ ഇതുപോലൊരു ഡിസൈനാണ്. അജ്രക് പ്രിൻ്റാണ്. ബേസ് കളറ് നല്ല ബ്ലാ റെഡാണ്. അപ്പം ഇതാണ് ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണിത്. ബേസ് കളറ് റെഡാണ്. അപ്പം ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.